ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജനുവരി 2004 11-ാമത്തെ ദിവസമാണ്. അതായത് ജനുവരി എന്ന് പറയുമ്പോൾ 1 എന്നുള്ള മന്താണ്. അപ്പോൾ 11-1, അതായത് 111 ആണ് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ധനുമാസത്തിലെ അമാവാസി ദിവസം കൂടിയാണിന്ന്. അപ്പോൾ ഈ ന്യൂ മൂണിന്റെ ഫുൾ മൂണിന്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി ഇതിനു മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫുൾ മൂൺ ആയാലും ന്യൂ മൂൺ ആയാലും അതിനതിൻ്റെതായിട്ടുള്ള ചില ഇമോഷൻസ് മനുഷ്യരിൽ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ പല കാര്യങ്ങളും യൂണിവേഴ്സിൽ സംഭവിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇന്നത്തെ ദിവസത്തിനുണ്ട്. അപ്പോൾ 111 എന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പറാണ്. അപ്പോൾ ഇനി ഏഞ്ചൽ നമ്പർ എന്താണെന്ന് ചിലവർക്ക് അറിയില്ല. എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഏഞ്ചൽ നമ്പർ എന്നൊക്കെ വീഡിയോസിൽ പറയാറുണ്ടല്ലോ, എന്താണ് ഈ ഏഞ്ചൽ നമ്പർ? അപ്പോൾ ഏഞ്ചൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സീക്വൻസ് ആയിട്ട് വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. അത് പല നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആ കണ്ടിന്യൂസ്ലി വരുന്ന ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് കാണുന്ന, ചിലപ്പോൾ നമ്മളിത് കാണുന്നത് ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റിലായിരിക്കാം, ചിലപ്പോൾ നമ്മളിത് കാണുന്നത് ഒരു ക്ലോക്കിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ മൊബൈലിന്റെ സ്ക്രീനിലായിരിക്കാം. ഇങ്ങനെ എവിടെ വേണമെങ്കിലും ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ പർപ്പസ്ഫുള്ളി പ്ലാൻ ചെയ്തിട്ടിരുന്ന് കാണുന്നതല്ല, അവിചാരിതമായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് അത് കാണേണ്ടത്. അങ്ങനെ നമ്മൾക്ക് റെക്കറിംഗ് ആയിട്ട് ചില സംഖ്യകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആ ഒരു നമ്പറിന്റെ പ്രത്യേകതകൾ എന്താണെന്നാണ് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഓരോ ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോഴും അതിന് ഓരോരോ പ്രത്യേകതകളാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 111 ആണ്. അപ്പോൾ 111 എന്നുള്ള നമ്പറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റേറ്റിംഗ് പവർ ഉള്ള ഒരു നമ്പറാണ് 111. നമ്മൾ ഈ ഒരു ദിവസം എന്ത് കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് ആഗ്രഹിച്ചാലും നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഒരു ദിവസത്തെ നിങ്ങളുടെ പേഴ്സന്റെ true feelings ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി തന്നെ വരാനായിട്ട് നമ്മളിത് ആ ഷഫിൾ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ അവരെ കുറിച്ചൊന്ന് മനസ്സിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല ഇമേജ് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവരുടെ ഒരു എനർജി തന്നെ ആയിരിക്കണം, നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി തന്നെ ഒരു കറന്റ് ഫീലിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഈ റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കണേ എന്ന് വിചാരിക്കുക. ഓക്കെ, ഓക്കെ, പേജ് ഓഫ് കപ്സ് ആണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ഷഫിളിംഗ് പാർട്ട് കാണാനായിട്ട് ടൈമില്ലാത്തവരല്ലെങ്കിൽ ചിലരുണ്ട് പെട്ടെന്ന് വന്നവർക്ക് കാര്യം അറിഞ്ഞിട്ടൊന്ന് പോയാൽ മതി, മുഴുവൻ കാണാനായിട്ടുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ ഇത് സ്കിപ്പ് ചെയ്തിട്ട് റീഡിങ് മുതൽ കണ്ടോളൂ. ഫസ്റ്റ് റോയിലെ മൊത്തം നമുക്കൊരു വാൺസിന്റെ കളിയാണ് ഇവിടെ കാണുന്നത്. പിന്നെയും വരുന്നുണ്ട് വാണ്ട്. സോട്ട്സ് ആണ്, വീണ്ടും സോട്ട്സ്, വാൺസ് തന്നെ വന്നു. ഓക്കെ, ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇനി നമുക്ക് ഈ ഒരു ഡെക്കും കൂടി നോക്കാം. Okay, six of cups, ace of pentacles, knight of cups, five of cups. ഈ ഒരു ഡെക്കിൽ കപ്സിന്റെ എനർജിയാണ് കൂടുതൽ. ഒരു കാർഡും കൂടി എടുക്കാം. ഓക്കെ, ഫൈവ് ഓഫ് സോർഡ്സ് reverse ആയിട്ടാണ് വീണത്. അപ്പോൾ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ എനർജിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, കൂടുതലും നമുക്ക് വന്നിരിക്കുന്നത് വാൺസ് കാർഡാണ്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏരീസ്, ലിയോ, സജിറ്റേറിയസ് കപ്സിന്റെ ആകുമ്പോഴത്തേക്കും വാട്ടർ സൈൻ ആണ്. അതുകൊണ്ട് തന്നെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി നമ്മുടെ പോലെ തന്നെ നമ്മളുടെ ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പലതും നമ്മൾ ആലോചിക്കാറുണ്ട്, നമുക്ക് പല ഇമോഷൻസ് മാറി മാറി ചേഞ്ച് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അതുപോലത്തെ തന്നെ എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്പ്രെഡിനകത്ത് നമുക്ക് 3 ഓഫ് പെന്റക്കിൾസ്, അതുപോലെ തന്നെ സെയിം ആയിട്ട് അതിന് താഴെ തന്നെ 3 ഓഫ് സോൾസിന്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കാണുന്ന വ്യൂവേഴ്സും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളുടെ സ്പ്രെഡാണിത്. അപ്പോൾ ഈ വ്യക്തി ഇപ്പൊ നിങ്ങളുടെ അടുത്തില്ല, തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ്. അതാണ് നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് തന്നെ ആ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ തേർഡ് പാർട്ടിയുടെ അടുത്ത് കുറച്ച് ഡിഫെൻസീവായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അവരുമായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് കോൺഫ്ലിക്റ്റുകൾ ഒക്കെ അവരുമായിട്ട് ഉണ്ടാവുന്നുണ്ട് തേർഡ് പാർട്ടിയായിട്ട്. അപ്പോൾ ഇവർക്ക് അതേപോലെ തന്നെ ഒരു പുതിയ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിലേക്ക് അവർ പുതിയതായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പുതിയ കാര്യത്തിലേക്ക് അവരെന്തോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിപ്പോ എന്ത് കാര്യവുമാവാം, അങ്ങനെ എന്തോ ഒരു പുതിയതിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഒരു നേട്ടം വരും എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമുക്കിവിടെ വിക്ടറി കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ വിക്ടറി എന്ന് ആ ഒരു കാർഡ് പറയുന്നത് തന്നെ അതൊരു വിക്ടറിക്ക് ശേഷമുള്ള ഒരു പരേഡാണ് കാണുന്നത്. നമ്മൾ ഈ ഒരു കാർഡിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന അതാണ്. അപ്പോൾ അവർ ആ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ അവര് പുതിയതായിട്ട് എന്തിലേക്കാണോ ഇൻവെസ്റ്റ് ചെയ്തത് അതിൽ നിന്ന് എന്തോ ഒരു കാര്യം നേട്ടം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു വിക്ടറി അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഈ തേർഡ് പാർട്ടിയായിട്ട് അവർ കോൺഫ്ലിക്റ്റുകൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഒരു ഇമോഷൻസ് ഇവരുടെ കണക്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്കറിയാം ഓൾറെഡി ഇവിടെ 3 ഓഫ് സോൾസ് ആണ്. അവർ ആ ഒരു കാര്യത്തിൽ അവർ വളരെയധികം ഇമോഷണലി പെയിൻഫുൾ ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഇപ്പൊ ബ്രേക്കപ്പ് ആവുകയോ അല്ലെങ്കിൽ അത് നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ആ ഒരു കാര്യത്തിൽ വളരെയധികം സാഡായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇവർക്ക് വളരെ കാര്യമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഫുൾ ടൈം ഈ മിസ്സിങ് ആണ് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവരവരുടെ ഒരു കാര്യത്തിലേക്ക്, അവരുടെ ഒരു കരിയർ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് അവരൊരു മോട്ടിവേഷൻ വെക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ചിന്തകളും അവർക്ക് വരുന്നുണ്ടെന്നുള്ളതാണ് ഈ ഒരു സ്പ്രെഡിലെ പേഴ്സണെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ ചില സ്പ്രെഡ് എടുക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കും നമ്മൾ കാണുക. അവർ മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ ഇത് തന്നെ ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെയല്ല, ഇവരിവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു എന്താ പറയാ, നിങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു പെയിൻ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പല ഇമോഷൻസും നിങ്ങളോട് ഇവർക്കുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അതേപോലെ ഈ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവർക്കൊരു കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പൊ ഞാൻ ഇതിനു മുൻപുള്ള റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളതിനെ സൺ കിങ് എന്നാണ് പറയുന്നത്.
നമുക്ക് ഓരോ എലമെന്റിനും ഓരോ കിങ് ഉണ്ട്. ഇപ്പൊ ഇത് വാൺസിന്റെ കിങ് ആണ്, അതുപോലെ നമ്മൾ കപ്സിലെ കിങ് ഉണ്ട്, പെന്റക്കിൾസിലെ കിങ് ഉണ്ട്, ഇങ്ങനെ നമുക്ക് 4 എലമെന്റ്സിലും കിങ് ഉണ്ട്. അതിൽ തന്നെ വാൺസ് എന്ന് പറയുമ്പോൾ സൺ കിങ്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, 10 പേര് നിന്നിട്ടുണ്ടെങ്കിൽ അതിലെടുത്ത് നിൽക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തി, എല്ലാവരാലും അട്രാക്ഷൻ സീക്കറാണ്. അതായത് ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് ശ്രദ്ധ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ അവരുടെ ഒരു ഫിഗർ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സംസാരം കൊണ്ടായിരിക്കാം, എങ്ങനെയാണെങ്കിലും ഒരു അട്രാക്ഷൻ വേണം. അതുപോലെ തന്നെ കുറച്ച് ഈഗോ ഉണ്ട്, സ്വന്തം കാര്യം ഞാനൊരു നല്ല സംഭവമാണ് എന്നൊക്കെ സ്വയം വിചാരിക്കുന്ന തരം വ്യക്തികളാണ്. എന്നെ കഴിഞ്ഞിട്ട് വേറെ ആരുമുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന തരം ഒരു പേഴ്സന്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു കിങ് ഓഫ് കപ്സിന്റെ എനർജിയിലേക്കാണ് മാറിയിരിക്കുന്നത്. കാരണം അവരുടെ അത്രയും ആ ഒരു പിടിവാശികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ കുറച്ച് അഴവ് വന്നിട്ട് ഒരു കിങ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ, കപ്സിന്റെ കിങ് എന്ന് പറയുമ്പോൾ കുറച്ച് പേഷ്യൻസ് ആയിട്ട്, ഡിറ്റർമിനേഷൻ ഉള്ള, കുറച്ച് പൊളൈറ്റ് ആയിട്ടുള്ളത്, ഒരു എമ്പതി ഉള്ളത്. അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. എമ്പതി വർക്ക് ചെയ്യുന്ന ഒരു കിങ് ആണ്. അതായത് സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നിന്ന് അവർ ആ ഒരു ക്യാരക്ടറിലേക്ക് അവർ ചേഞ്ച് ഷിഫ്റ്റ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ സാഹചര്യങ്ങളാണല്ലോ മനുഷ്യൻ ഓരോന്ന് ആക്കി തീർക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ ഇപ്പൊ ഒരാളുടെ മനസ്സ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായി പോയി, അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നില്ലേ, എനിക്കിങ്ങനെ ഫീൽ ആയതുപോലെ അവർക്ക് തോന്നില്ലേ എന്നൊക്കെയുള്ള ഇമോഷൻസ്, മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ തക്കവണ്ണം ഇവർ ഒന്ന് അവരുടെ ഒരു ലെവലിൽ നിന്ന് ഒരു പടിക്ക് ഉയർന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ഇങ്ങനെയുള്ള വ്യക്തിയാണോ എന്നുള്ളത് പറയുക, കമന്റ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവിടെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മേ ബി ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെയുള്ള ഒരു ലൈഫ് അല്ലെങ്കിൽ അവരുടെ ഒരു കമ്പാനിയൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് അവർ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു കാര്യമായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടാവുക. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവര് ഞാൻ പറഞ്ഞു ഓൾറെഡി കുറച്ച് ഡിഫൻസ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഇവരിതിനകത്ത് സ്റ്റക്കാണ്. ഈ ഒരു തേർഡ് പാർട്ടി എനർജിക്കകത്ത് അവർക്ക് എന്താ പറയാ, സ്റ്റക്ക് എന്ന് വെച്ചാൽ അവരെ കെട്ടിയിട്ടിരിക്കുന്നു എന്നുള്ള അർത്ഥം. മെന്റലി അവർക്ക് ഊരി പോരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കെട്ടിലാണ് അവരുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് അവർക്ക് പെട്ടെന്ന് ആ ഒരു തേർഡ് പാർട്ടീനെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ട് പോരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു എനർജിയിലാണ് അവരുള്ളത്. കാര്യം അവർക്ക് അവിടെ നിന്ന് പോരണം എന്ന് നന്നായിട്ടുണ്ട്. അപ്പൊ നമ്മളത് മനസ്സിലാക്കുക, അവരിപ്പോ നിങ്ങളുള്ളൊരു വഴിയിൽ നിന്നാണ് തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്, ഏത് സാഹചര്യത്തിലാണ് അവർ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് പോയിട്ടുള്ളതെങ്കിലും രണ്ട് വഴിയുണ്ടായിട്ട് ഒരു വഴി ചൂസ് ചെയ്തതല്ലേ അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ പോയിട്ട് അവരവിടെ നിന്ന് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ മടുത്തു തുടങ്ങി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് അവരിപ്പോൾ നമ്മൾ. അതുപോലെ തന്നെ നമുക്കിവിടെ നൊസ്റ്റാൾജിയ കാർഡ് കിട്ടിയിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സിന്റെ എനർജി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവർ പാസ്റ്റിനെ കുറിച്ച് തന്നെ ഓർക്കുന്നുണ്ട്. അപ്പൊ നമ്മളവരുടെ ഫീലിംഗ് എടുക്കുമ്പോഴും ഈ ഒരു ഇത് തന്നെയാണ് നമുക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റായിട്ട് നമ്മളെടുത്തൊരു ഫീലിങ്സ് കാർഡിലും സിക്സ് ഓഫ് കപ്സിന്റെ എനർജി വരുന്നുണ്ട്. അപ്പൊ അതായത് ഈ ഒരു പേഴ്സന്റെ എനർജിയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ റെക്കറിംഗ് ആയിട്ട് നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല മൊമെന്റ്സ് നിങ്ങൾ ഷെയർ ചെയ്തത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവർ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ തേർഡ് പാർട്ടിയുടെ അടുത്ത് അവർക്ക് അത്ര സുഖകരമായിട്ടുള്ള അവസ്ഥയല്ല, അല്ലെങ്കിൽ അവർക്ക് ഡിഫെൻസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തേർഡ് പാർട്ടി അവർ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ചങ്ങലയിലാണ് ഇവര്. അതൊന്ന് കട്ട് ചെയ്തിട്ട് പോരാനുള്ള ഒരു കാര്യം അവർക്ക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് അങ്ങനെ കട്ട് ചെയ്ത് പോരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല അവരെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാകെ സ്റ്റക്കാണ്, ഇമോഷണലി സ്റ്റക്കാണ്. അവർക്ക് ഇതിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിലും നമ്മളൊരു ബന്ധിച്ച അവസ്ഥയാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്ന, സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന നല്ലൊരു ഇതുള്ള വ്യക്തിയാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു ഫ്രീഡം ഇല്ലാണ്ടായിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അതിൽ നിന്ന് പോകണം എന്നുള്ളൊരു ചിന്ത വരുന്നത്. അതേപോലെ തന്നെ ഇവർ ഒരു പുതിയ സ്റ്റാർട്ടിങ് നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വാൺസ് എന്ന് പറയുമ്പോൾ തന്നെ പാഷനാണ്, ഒരു എന്താ പറയുക, വല്ലാത്തൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫിഗർ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിലേക്ക് വന്നിട്ട് ഒരു ആ ഒരു എന്താ പറയുക, നമ്മൾ ആളി പടരുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ആ ഒരു നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നോ അതൊന്ന് വീണ്ടും നല്ലൊരു രീതിയിലേക്ക് പോകണം എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്കും ഹോപ്പ്, അതേപോലെ ക്യൂരിയോസിറ്റി, ഇതിൻ്റെയൊക്കെ കാർഡാണ്. അപ്പോൾ ഇവിടെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഒരു ബെറ്റർ ടൈം വരും, ഇങ്ങനെ തന്നെ ആയിരിക്കില്ല എപ്പോഴും ഉള്ള കാര്യങ്ങൾ. ഒരു ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെയധികം പേഷ്യൻസ് ആയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവര് നല്ലൊരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കാര്യങ്ങളൊക്കെ മാറി മറിയും, എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല, എൻ്റെ അവസരം വരും എന്നുള്ളൊരു രീതിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അവർ ക്യൂരിയസ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ ഒരു ആങ്സൈറ്റി അവർക്കുണ്ടാവും, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പൊ അതുപോലത്തെ ഒരു എനർജിയിലാണ് അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ Knight of Cups, full of romance ആണ്. പഴയ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റൊമാൻറ്റിക് മൂമെന്റ്സ് ഒക്കെ ഇവർ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരണം, ഇനിയും അത് റിക്രിയേറ്റ് ചെയ്ത് ഇനിയും അങ്ങനെ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഈ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ അവരെ ലോസ് ആണ്, ഇമോഷണലി ലോസ് ആയിട്ട് അവർ വിഷമിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ നഷ്ടം അവരെ ചില സമയങ്ങളിൽ വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്താ പറയാ, അവിടെ ഇപ്പൊ ഉള്ള സ്ഥലത്ത് അവർ, ഞാൻ പറഞ്ഞല്ലോ, അവരെന്തിനോ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവരെന്തോ ഒരു പുതിയൊരു വിക്ടറി ആഗ്രഹിക്കുന്നുണ്ട്, എന്തോ ഒരു കാര്യത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തില്ല, അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ മറന്നുപോയിട്ട് ചില സമയങ്ങളിൽ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഈ നഷ്ടപ്പെട്ട കാര്യം ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിന്റെ ഒരു ഫീലിങ്സ് ആണല്ലോ, അങ്ങനെ മാറി മറിഞ്ഞ് ഇതായിട്ട് വരും. അപ്പോൾ എന്ത് കാര്യത്തിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അവർ തേർഡ് പാർട്ടിയുടെ കൂടെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും മാനസികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ചിന്തകൾ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളാണ് അവരുടെ മനസ്സിലുള്ളത് എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ നിങ്ങളുമായിട്ട് ന്യൂ സ്റ്റാർട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് സോൾട്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവരിവിടെ ആ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ നിർത്തി അതേപോലെ തന്നെ പീസായിട്ട് സമാധാനപരമായിട്ട് ഇനി നിങ്ങളോട് ഇടപെടണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ലൈഫാണ് അവരവിടെ നിങ്ങളുമായിട്ട് ഇനി ആഗ്രഹിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എംപ്രസ് കാർഡ് വന്നതുപോലെ തന്നെ അവർ ആ ഒരു എനർജിയിലാണ് ഇപ്പൊ നിങ്ങളെ കാണുന്നത്. അവർ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു സെൽഫ് സഫിഷ്യന്റ് ആണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കേപ്പബിലിറ്റി ഒക്കെ ഉണ്ട്, ഞാനില്ലെങ്കിലും അവർ ജീവിക്കും, അവർക്ക് എന്താ കുഴപ്പം, ഞാനില്ലെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള ഒരു ത്രാണിയുണ്ട്. അപ്പൊ എന്റെ പോലെ ചിലപ്പോൾ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് അവരുടെ അത്രയും പെയിൻ ഉണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങൾ അവരെ മറന്നു തുടങ്ങി മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം, ഇപ്പൊ ഈ പെയിൻ അനുഭവിക്കുന്നത് ഞാൻ മാത്രമാണ് എന്ന് വേണമെങ്കിലും അവർ ചിന്തിക്കാം. അപ്പൊ അതാണ് ആ എംപ്രസിന്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ വളരെ സെൽഫ് സഫിഷ്യന്റ് ആണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് ആ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള പവർ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു പവറിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാവാം, ഞാൻ മാത്രമാണ് ചിലപ്പോൾ ഇപ്പോൾ ഈ വേദന അനുഭവിക്കുന്ന എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പൊ ഇവർ ഈ കിങ് ഓഫ് വൺസിന്റെ എനർജിയിൽ നിന്ന് കിങ് ഓഫ് കപ്സിന്റെ ആ ഒരു എനർജിയിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ അവർക്ക് വളരെയധികം പേഷ്യൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, സമാധാനപൂർണ്ണമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് വരണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത് ഹാങ്ഡ് മാന്റെ എനർജിയാണ്. അപ്പൊ അതായത് വെയിറ്റിംഗ് ഫോർ the ഒരു എന്താ പറയുക ഡിവൈൻ ടൈമിനായിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അത് അങ്ങനെ ഒരു ടൈം വരും എന്നുള്ളത് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഓപ്ഷൻസിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്, സെവൻ ഓഫ് കപ്സ്. അപ്പൊ ഇപ്പോഴും അവർക്ക് ഓപ്ഷൻസിന് ഒരു കുറവുമില്ല, ഓപ്ഷൻസ് ഒക്കെ അവർക്ക് അവിടെ തന്നെ ഉണ്ട്, തേർഡ് പാർട്ടി കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ അവർക്ക് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏത് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും അവർ ചിന്തിക്കുന്നുണ്ട് ഇതിനൊരു മാറ്റം വരും, സിറ്റുവേഷൻ ചേഞ്ച് ആവും, എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടണം, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ലൈഫിലേക്ക് പോകണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നമ്മളിപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പല ഫീലിങ്സ് മാറി മറിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്, ലാസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ആ നല്ല മെമ്മറീസുമാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു പുതിയ കാര്യം തുടങ്ങണം എന്നുള്ളതാണ് അവർ ആലോചിക്കുന്നത്. അപ്പോൾ അതാണ് ഇവരുടെ ഒരു ഫീലിങ്സ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയാണോ എന്നൊക്കെയുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക.
അപ്പോൾ ഈ വ്യക്തിയുടെ ഒരു ഫീലിംഗ് എന്ന് പറയുമ്പോൾ മനസ്സിൽ നിങ്ങളുണ്ടെന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവർ റൈറ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. പെട്ടെന്നൊരു ആക്ഷൻ ഇവരെടുക്കുന്നതായിട്ട് കാണുന്നില്ല. അതാണ് നമുക്കിവിടെ പറയാൻ പറ്റുക. അപ്പം നമുക്ക് ഓൾറെഡി ഇവിടെ വാൺസ് കപ്സിൻ്റെ ഒക്കെ എനർജി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ക്ലൂസ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് എല്ലാവർക്കും ക്ലൂസ് എടുക്കുന്നതിനോട് വലിയ താല്പര്യമാണ്, അവരുടെ എന്തെങ്കിലുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതൊരു പോസിറ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ക്ലൂസ് എടുത്ത് നോക്കാം. അപ്പം നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ക്ലൂസ് വരുമോ എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടി ഒരു കൺഫർമേഷൻ വരാനായിട്ട് നമ്മളെല്ലാ ഡിസ്ട്രിക്റ്റും ഇല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് September month, number 8, 18, Thrissur, Aries, 23, Taurus, 19, letter S, letter W, letter D, Kasaragod, 20, Aquarius, Virgo, letter B, letter C, letter Y, number 3 and number 12. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് റിസംബിൾ ചെയ്യുന്ന ലെറ്റേഴ്സ് അല്ലെങ്കിൽ നമ്പേഴ്സ് അല്ലെങ്കിൽ പ്ലേസസ് ഒക്കെ ഉണ്ടാകുന്ന നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു 111 ആ ഒരു എഫക്റ്റിൽ നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജി ഇങ്ങനെയാണ്. ഇതുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പീപ്പിളിന്റെ പേഴ്സന്റെ എനർജി ഇങ്ങനെയാണ്, അങ്ങനെ വേണം പറയാനായിട്ട്, അല്ലാതെ എല്ലാവരുടെ അല്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്, ആ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു തീർച്ചയായിട്ടും അവരൊരു ആക്ഷൻ എടുക്കും എന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ നല്ലൊരു എനർജിയാണ്, നിങ്ങളിത് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്യുമ്പോൾ 111 വെച്ച് ക്ലെയിം ചെയ്യുക, അത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ റൈറ്റ് ചെയ്യുമ്പോഴൊക്കെ 111 ഉപയോഗിച്ചിട്ട് ക്ലെയിം ചെയ്യുക, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുക. നല്ല കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യമാണെങ്കിൽ അത് വിചാരിച്ചിട്ടുള്ള നല്ല മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക. ഇന്നത്തെ ഒരു ദിവസം ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ നെഗറ്റീവ് അട്രാക്ട് ചെയ്യുകയോ ചെയ്യരുത്. പെട്ടെന്ന് അതും പോസിറ്റീവ് പോലെ തന്നെയാണ് നെഗറ്റീവ്, അതും വേഗം ഇങ്ങോട്ട് അട്രാക്റ്റ് ആയി വരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.